ഹലോ മച്ചാമാരെ, പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഈ 2026-ലെ ഫസ്റ്റ് ട്രിപ്പാണ്. ഇന്ന് 4-ാം തീയതിയാണ്. 4-ാം തീയതി, ഇന്ന് 3-ാം തീയതിയാണ്, നാളെ 4-ാം തീയതി. നമുക്ക് രാത്രി 12 മണിക്കാണ്, 12 1 മണിക്കകത്താണ് വണ്ടി കൊടുക്കാനുള്ളത്. അപ്പം വണ്ടി ഫുള്ള് സർവീസ് ചെയ്ത് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ട്രിപ്പ് കഴിഞ്ഞ് വന്ന ഉടനെ നേരെ കാരണം നമുക്ക് 30, 31, 1, 2, 3 എല്ലാം ട്രിപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ വർഷത്തെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതേമാതിരി ഈ വർഷത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് തിരുവാണിക്കുളമാണ്. അപ്പം തിരുവാണിക്കുളമാണ് കേട്ടോ ഫസ്റ്റ് ട്രിപ്പായിട്ട് കിട്ടിയത്. എല്ലാ ഐശ്വര്യം അതുവഴി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറേ കുറേ കാലമായിട്ട്, ഇപ്പം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇടണില്ല. എനിക്ക് തോന്നും പോലെയൊക്കെയാണ് ഞാൻ വീഡിയോ വാരി പറക്കിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു തിരുത്ത് വരുത്തണം എന്നുള്ള മെയിൻ ഒരു ഉദ്ദേശത്തിൽ കൂടെയാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം ആ ഒരു ഉദ്ദേശത്തോടെയാണ് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്ത് തുടങ്ങുന്നതും. ഫസ്റ്റായിട്ട് ഈ വീഡിയോ എന്തായാലും എല്ലാം രക്ഷപ്പെടും എന്നുള്ള ഒരു പ്രതീക്ഷയോടെയും, എവിടെയൊക്കെ തോറ്റാലും എവിടെയൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നേടണം എന്നുള്ളൊരു വാശിയോടെയാണ് ഗൈസ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും ആ ഒരൊറ്റ വാശിയോട് കൂടെയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2025-ല് ഒരു ബസ് വച്ചതിൻ്റെ പേരിൽ ഒരുപാട്, കാരണം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ 2025-ൽ നേരിടേണ്ടി വന്നു എനിക്കും എൻ്റെ അനിയനും എൻ്റെ ഫാമിലിക്കും എൻ്റെ വൈഫിനും എല്ലാവർക്കും കുറേ കുറേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു 2025-ൽ. അതിൽ പല കാര്യങ്ങൾ മനസ്സിലായി, ആരൊക്കെ കൂടെ കാണും ആരൊക്കെ കൂടെ കാണൂല എന്നുള്ളത് പലതും പല കാര്യങ്ങളും മനസ്സിലായി. അതിൽ കുറച്ച് പേരെ ഞങ്ങളോടെ നിന്ന കുറച്ച് പേരുണ്ട്, ഞങ്ങളുടെ പ്രശ്നങ്ങളുടെ ഇടയിൽ സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരുണ്ട്. ഈ വണ്ടി വരെ ഇടയ്ക്ക് കൊടുക്കായിട്ടിട്ടുണ്ടായിരുന്നു, വണ്ടി വരെ കൊടുക്കായിട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീടും സ്ഥലവും എല്ലാം കൊടുക്കായിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും വീടും സ്ഥലവും കൊടുക്കായിട്ടുണ്ട്, വണ്ടിയും വില കിട്ടിയാൽ കൊടുക്കും എന്നുള്ള ഇതിലാണ് ഞാനും നിൽക്കുന്നത്. കാരണം വീഡിയോ ഇടാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് എത്രത്തോളം എങ്ങനെയൊക്കെ പറഞ്ഞു തരാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം അത്രയും രൂപയുടെ കടം ആയി ഈ വണ്ടി നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വന്നതിനിടയ്ക്ക് തന്നെ ഒരുപാട് പൈസകളായി. അത് അത്യാവശ്യം പലിശ തന്നെ നല്ലൊരു എമൗണ്ട് മാസം കൊടുക്കുന്നുണ്ട്. അപ്പം പലിശയും ഓട്ടോയില്ലായ്മ വരുമ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച് ഇവിടെ നിന്ന് കൊടുക്കും, ഇവിടെ നിന്ന് വാങ്ങിച്ചും അവിടെ നിന്ന് കൊടുക്കും. പണ്ടൊക്കെ വീട്ടുകാരെ പൈസ ഞാനും എൻ്റെ അനിയനും ഒക്കെ ഒരുപാട് കളിച്ച് കളഞ്ഞിട്ടുണ്ട്. അന്ന് അവർ പറയുമായിരുന്നു, ഇപ്പോഴൊന്നും മനസ്സിലാവില്ല, കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന്. സത്യം പറഞ്ഞാൽ ഞാനും അവനും ഇപ്പം അത് മനസ്സിലാക്കുന്നുണ്ട്.
പൈസ കടം ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ച്, ഇന്ന് കടം ചോദിക്കുമെന്ന് വിചാരിച്ച് ഫോൺ എടുക്കാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളിടയിലായതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. കുറേ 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 പ്രശ്നങ്ങൾ. കുറേ പേര് ചോദിച്ചു പൊട്ടിയെന്ന് ചോദിച്ചു. സത്യസന്ധമായിട്ട് പറയാല്ല, ഇടയ്ക്ക് പൊട്ടി, ഇടയ്ക്കെന്നല്ല ഇപ്പോൾ പൊട്ടി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ എനിക്ക് ഈ 2026-ൽ ആ പൊട്ടിപ്പോയത്, ഞാൻ പൊട്ടി, ഈ പിക്കാച്ചു ട്രാവൽസ് പൊട്ടി എന്ന് പറയണത് അത് മാറ്റണം, മാറ്റി തീരും. എനിക്ക് എങ്ങനെയെങ്കിലും ജയിച്ചേ പറ്റൂ. ഈ 26-ൽ ഞങ്ങളുണ്ടാക്കിയ ഈ 26-ൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ കടങ്ങളെല്ലാം തീർത്ത് മുന്നോട്ട് പോകാൻ പറ്റണം. അതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം. അതിനിനി ഏത് നിലവാരം വരെയും, അത് ഏത് വരെയും താഴ്ന്ന് പട്ടിയെ പോലെ പണിയെടുക്കാനും ആരെ മുമ്പ് കരഞ്ഞ് കാലുപിടിച്ച് ഓട്ടം എടുക്കാനും ഒരു മടിയില്ല. സത്യം പറയാല്ല, ഒരു മടിയില്ല. എന്തായാലും രക്ഷപ്പെട്ടിരിക്കും. അപ്പം അതിന് തുടക്കമായിട്ട് ഈ ഒരു ട്രിപ്പാണ്. ഐശ്വര്യമായിട്ട് ഈ ഒരു ട്രിപ്പ് എടുത്ത് പോവാണ്. ഇനി തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ടാവും. എന്നെ കൊണ്ട് പറ്റുന്ന ഏറ്റവും എന്തൊക്കെ എഫേർട്ട് എടുക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ എടുക്കും. നിങ്ങൾ എന്നെ ഈ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ടൊന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ കാണുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നഷ്ടപ്പെട്ടെല്ലാം തിരിച്ച് നേടിയിരിക്കും, അതിനൊരു മാറ്റമില്ല. എല്ലാവരും കൂടെ വേണം. ഇത്രയും കാലം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഇനിയും നിങ്ങൾ അതുപോലെ തന്നെ വേണം. അപ്പം ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ തുടങ്ങാൻ പോണത്. അപ്പം ചിലർക്ക് തോന്നണമായിരിക്കും ഞാൻ പണ്ടൊരിക്കൽ ഇതേപോലെ വന്നിരുന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു, വെസ്റ്റ് ബംഗാളിൽ വെച്ചിട്ട് കഞ്ഞിക്കലത്തിൻ്റെ മുമ്പ് ഇരുന്ന് കരയണത്. അതന്ന് കരഞ്ഞെങ്കിലും എങ്ങനെയെങ്കിലും നമ്മൾ നാട്ടിലെത്തി. പക്ഷെ ഞാൻ ആ പൈസ കിട്ടിയെന്ന് വെച്ചാൽ ആ പൈസയും പോയി, ആ പൈസയൊന്നും ഇല്ല. അതൊക്കെ എന്താ കഷ്ടപ്പെടുത്തിയവർക്കൊക്കെ ദൈവം കൊടുത്തോളൂ എന്ന് വിശ്വസിക്കണം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ മച്ചാന്മാർ ഇപ്പം വെളുപ്പം കാലം ഏകദേശം 12 മണിയാവുന്നുണ്ട്. അപ്പം ജിഷ്ണു ഇറങ്ങി. അപ്പം ഞാൻ ജിഷ്ണു കൂടെ പോകുമ്പോൾ തീപ്പെട്ടി വണ്ടിയുണ്ട്. അപ്പം ഞാൻ ജിഷ്ണു കൂടെ പോകാൻ വേണ്ടി ഇറങ്ങി. നമുക്ക് 12:30-ക്കാണ് വണ്ടി എടുക്കാനുള്ളത്. കുറച്ച് ദൂരം പോയാൽ മതി, ആരുമില്ല, ആരുമില്ല, നമ്മളും വണ്ടി മാത്രം. അപ്പം ഇപ്പോൾ ഇറങ്ങി ഗൈസ്. അപ്പോൾ മച്ചാന്മാരെ നമ്മൾ നേരെ വണ്ടി കയറി ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. വീടിൻ്റെ അടുത്താണ്, വലിയ ദൂരമില്ല. നമുക്ക് പോണ വഴിക്ക് പമ്പിൽ കയറി ഒരു 2000 രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ട് പോവാം. ബാക്കി നമുക്ക് പോണ വഴിക്ക് അടിച്ചാൽ മതി. ഞാനും ഇഷ്ടമുണ്ട്.
ഇവിടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കുറച്ച് എയർ ഗ്ലാസ് കഴുകിയില്ല, ഗ്ലാസ് കഴുകിക്കൊണ്ടിരിക്കുകയാണ് ജിഷ്ണു. വെള്ളം എടുക്കാൻ വേണ്ടി പോയി. വെള്ളം എടുത്തിട്ട് വരട്ടെ. തിരി കാര്യങ്ങളെല്ലാം കത്തിച്ച് ഫുള്ള് സെറ്റാക്കി. തിരി കാര്യങ്ങളൊക്കെ കത്തിച്ചു സെറ്റാക്കി. അപ്പം അതാവൻ വെള്ളം എടുത്തുകൊണ്ട് നേരെ വരണം, വന്ന് ഗ്ലാസ് കഴുകണമെങ്കിൽ എടുത്തു. അപ്പോൾ നമ്മൾ നെയിം ബോർഡിൻ്റെ ഫോണ്ട് മാറ്റണം കേട്ടോ. പുതിയ ഫോണ്ടിലോട്ട് പോകണമെന്ന് വിചാരിക്കണം. ഈ ഫോണ്ട് മാറ്റിയിട്ട് പുതിയ ഫോണ്ടാക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. ജിഷ്ണുവിൻ്റെ കലാപരിപാടികൾ തുടങ്ങി. സർവീസ് കഴിഞ്ഞപ്പോൾ ബ്രാക്കിൽ പോയി വെള്ളം കുടിച്ച് മൊത്തം പിടിച്ചിരുന്നു കേട്ടോ. ഇപ്പോഴ് ഫ്രണ്ടിൽ കുറച്ച് തടി കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും അതുകൊണ്ട് ശകലം ബാക്ക് വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ശകലം വെളിയിലോട്ട്. Okay okay. ദൂരെ നിന്ന്. അത്ര കെട്ടിയിരിക്കുന്നു.
അങ്ങനെ മച്ചാന്മാരെ രാവിലെ ട്രിപ്പ് എടുക്കാനായിട്ട് നേരെ വന്നു കേട്ടോ. അതിനിടയ്ക്ക് വന്ന് ഹാരവും ബാക്കി കാര്യങ്ങളെല്ലാം ഇട്ട് ഇത് നമ്മുടെ മംഗളത്തോണം ക്ഷേത്രം എന്ന് പറയും. ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ നിന്നാണ് നമ്മുടെ ജിഷ്ണു. അങ്ങനെ മച്ചാന്മാരെ ഫുള്ള് നേരിയതൊക്കെ കെട്ടി ഫുള്ള് സെറ്റായി പൂവൊക്കെ ഇട്ട് ഫുള്ള് സെറ്റായി നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങാറായി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഫസ്റ്റ് പോണത്? അല്ല, മണ്ണാർശാലാണ് കേസ് ഫസ്റ്റ് പോണത്. അങ്ങനെ മച്ചാന്മാരെ നമ്മൾ പോകുന്ന വഴിയെല്ലാം ആളെ എടുത്തെടുത്താണ് പോണത്. പതുക്കെ പതുക്കെ നമ്മൾ ആൾക്കാരെയൊക്കെ എടുത്തെടുത്താണ് പോണത്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ തോന്നയ്ക്ക് പമ്പിൽ കയറി. തോന്നയ്ക്ക് പമ്പിൽ കയറി നമ്മൾ ഡീസൽ അടിക്കണം കേട്ടോ. 11,000 രൂപയ്ക്കാണ് ഇപ്പോൾ ഡീസൽ അടിക്കുന്നത്. 11,000 പിന്നെ പ്ലസ് നമ്മൾ 2,000 രൂപയ്ക്ക് അടിച്ച്. അപ്പോൾ നമ്മൾ നേരെ NH വഴിയാണ് കേട്ടോ കയറി. NH വഴി കയറി റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നോക്കി പോകേണ്ടൊരു റോഡാണ് കേട്ടോ. ബാരിക്കേഡും ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ വല്ലതും പിടിച്ച് പോയിക്കും. അങ്ങനെ വെച്ചാൽ നമ്മൾ നേരെ ഇപ്പോൾ ഇതാ മണ്ണാറശാല ക്ഷേത്രം എത്താറായി കേട്ടോ. അതാ ഈ ലെഫ്റ്റ് കയറി നേരെ ചെന്ന് റൈറ്റ് തിരിയണം നമ്മൾ ക്ഷേത്രത്തിലോട്ടാണ്. വിഷ്ണു പൂര ഉറക്കം, കാരണം അവന് രാവിലെ വയ്യ, ഗ്യാസ് എന്തോ കയറി വയറുവേദനയായിട്ട് അങ്ങനെ അളിയൻ കിടക്കണം. അപ്പം ഇതാ പതുക്കെ പതുക്കെ നമ്മൾ ക്ഷേത്രത്തിന്റെ അടുത്തോട്ട് എത്താറായി. അങ്ങനെ മച്ചാന്മാരെ വണ്ടി ഓടി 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 അങ്ങനെ നമ്മൾ നേരെ ഇപ്പം ആ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തി കേട്ടോ. ജിഷ്ണുവിടെ പൂര ഉറക്കമാണ്. നമ്മൾ നേരെ ഇവിടെ എത്തി വെയിറ്റിംഗ് ആണ്.
അങ്ങനെ നമ്മൾ നേരെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ എടത്വ റോഡ്, നമ്മൾ നേരെ ചെന്ന് കയറുന്നത് നമ്മളെ ചക്കുളം ക്ഷേത്രത്തിലോട്ടാണ്. അപ്പോൾ ചക്കുളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. പക്ഷേ അതേസമയത്ത് സൂര്യനൊക്കെ നേരെ വന്ന് നമ്മളുടെ അതേ നമ്മുടെ നോക്കൂ മുഖത്ത് വെട്ടം അടിച്ചു എന്ന് പറയുമ്പോൾ നല്ല സൂര്യനൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ ഈ സമയത്ത് വണ്ടി ഓടിക്കാനായിട്ട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. മച്ചാൻ വരെ നമ്മൾ നേരെ ചക്കുളം എത്തി. ചക്കുളം എത്തി. ഇവിടെ ഇനി ഫുഡും കഴിച്ചിട്ടായിരിക്കും ഇനി ബാക്കി പരിപാടികൾ. അങ്ങനെ കേസ് നമ്മൾ ഏറ്റുമാനൂരെത്തി. ഏറ്റുമാനൂരെത്തി റോഡിൽ പാർക്ക് ചെയ്തിട്ടേക്കണം. വൻ തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അവിടെ റോട്ടിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടേക്കണം. അപ്പം നമ്മുടെ രാവണപ്രഭു അടപ്പുണ്ട്. അളിയൻ്റെ വണ്ടിയുടെ ബാക്കിൽ കൊണ്ട് അങ്ങ് ചവിട്ടി അങ്ങ് ഇട്ട്. ഗൈസ്, അബി നടന്നു വന്നുണ്ടോ? അബി, അബി നമ്മുടെ രാവണപ്രഭുവിൻ്റെ ഡ്രൈവറാണ് അബി. പോകോ അബി, നടന്നു വരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ചോറ്റാനിക്കര എത്തി. ചോറ്റാനിക്കരയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. ഈ ബ്ലോക്കിനിടെ പെട്ട് മേലെ പാർക്കിങ്ങും ഇല്ല, ഒന്നുമില്ല. മൊത്തത്തിൽ പെട്ടെന്ന് പറഞ്ഞാൽ പെട്ട്. ആൾക്കാരെ ഈ റോഡിലിറക്കിയിട്ട് പയ്യെ പയ്യെ പോവാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. അങ്ങനെ മച്ചാന്മാരെ ഒരുവിധം ഗ്യാപ്പിൽ നമ്മൾ നമ്മളെ ചെറുക്കനെ കൊണ്ട് തളച്ച്. ഫുള്ള് സീനാണ്, ഫുള്ള് ബ്ലോക്കാണ്, ബ്ലോക്കാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. നമ്മൾ എടുത്തു വെച്ചിട്ട് ആവശ്യം വരും.
നിന്നെ ഞാൻ കൊല്ലും.
അപ്പോൾ ഗൈസ്, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ നേരെ അജീഷൻ അളിയനെയും തൂക്കി ഞാനും ജിഷ്ണു അജീഷും കൂടെ ആയിട്ട് പോയി ചായയും രണ്ട് പൊറോട്ടയൊക്കെ കഴിക്കാൻ.
കണ്ടില്ലേ പഞ്ചാബ്?
ഓ, റോഡിലാണ് ഒതുക്കിട്ടുന്നത്.
നേരത്തെ വ്ളോഗ് എടു, നേരെ കാണാം.
ഞാൻ എടുത്തു, എടുക്കുന്നു. നീ നമ്മളവിടെ ഓട്ടം.
വ്ളോഗ് സബ്സ്ക്രൈബറാണ്, ചെലവുണ്ടോ?
ഉം, ഉണ്ട് ഉണ്ട്, ഭയങ്കര ചെലവാണ്.
മൊത്തത്തിൽ ഇപ്പൊ ചെലവാണെന്ന്.
ആ.
അതൊരു ഡേയ്. രണ്ട് ഗ്ലാസ് തരുമ്പോ വെള്ളം എടുക്കാനും പാടില്ല.
വെള്ളം നീ പറയണ്ടേ അവിടെ വരുന്നുണ്ട് ഞാൻ.
അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത നാളെ രാവിലെ ഒരു കല്യാണ ഓട്ടമുണ്ട്. ഇത് ഓടിച്ചിടുന്നു, കഴുകുന്നു, അടുത്ത കല്യാണ ഓട്ടം പോകുന്നു. അപ്പോൾ ഓക്കെ, ബൈ.